അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത് വിവാഹപ്രായമെത്തി വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്ന സഹോദരിമാരും സഹോദരന്മാരും നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. അവർക്ക് ആശ്വാസമാകുന്ന, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം ശരിയാകാൻ ആവശ്യമായ ഒരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. വിവാഹപ്രായമെത്തി കല്യാണം കഴിക്കാതെ പ്രയാസപ്പെടുന്നവർ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെയും ഈ ദിക്റും പറയാൻ പോകുന്ന സൂറത്തുകളും കൃത്യമായി ചെയ്താൽ ഇൻഷാ അള്ളാഹ് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹ സ്വപ്നം പൂവണിയിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. ഒന്നാമതായി ചെയ്യേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. രണ്ടാമതായി ചെയ്യേണ്ടത് സൂറത്തു സിൽസാൽ, സൂറത്തു സൽസല, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ എന്ന് തുടങ്ങുന്ന ആ സൂറത്തും, സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതുപോലെ തന്നെ സൂറത്തുൻ നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, ആ സൂറത്തും സൂറത്തുൽ ഇഖ്ലാസ്, ഈ സൂറത്തുകൾ, ഈ നാല് സൂറത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ചെയ്യേണ്ടത്. മൂന്നാമതായി ചെയ്യേണ്ടത് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന ദുആ അധികരിപ്പിക്കുക. അത് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദുആ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളിൽ ഒരു മകളെ വിവാഹം വളരെ എളുപ്പത്തിൽ തന്നെ നടക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ദുആക്ക് വലിയ ഫലമാണ് ഉണ്ട് എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിനുശേഷം ഈ പറയുന്ന ദുആ ചെയ്യുക. അള്ളാഹുമ്മ ഹബ്ലി മിൻ ലദുൻക സൗജൻ. അവിടെ പെണ്ണാണെങ്കിൽ സൗജൻ എന്ന് പറയണം. ഇനി ഭാര്യയാണ് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സൗജത്തൻ എന്ന് പറയുക. അപ്പൊ അള്ളാഹുമ്മ ഹബ്ലി മിൻ ലദുൻക സൗജൻ ഹയ്യിനൻ ലയ്യിനൻ മർഫൂഅൻ ദിക്റുഹു ഫിസ്സമാഇ വൽ അർദ് വർസുഖ്നി മിൻഹു ഔ മിൻഹ. അവിടെ ഭർത്താവിനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മിൻഹു എന്ന് പറയുക, അല്ലെങ്കിൽ മിൻഹ എന്ന് പറയാം. ദുർരിയതൻ ത്വയ്യിബതൻ ആജിലൻ ഗൈറ ആജിൽ ഇന്നക സമീഉ ദുആ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു സ്ത്രീയെ നാം കണ്ടുവെക്കുകയും കണ്ടുവെച്ചതിന് ശേഷം ആ വിവാഹം എളുപ്പമാകാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ദുആയും കൂടി അധികരിപ്പിക്കുക.
അല്ലാഹുമ്മ ർസുഖ്നി ഫുലാന ഔ ഫുലാന സൗജൻ ഔ സൗജതൻ ലി ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ർസുഖ്നി ഫുലാന എന്ന് പറയുകയാണെങ്കിൽ ഇന്നാൽ ഇന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇന്നവളെ ഭർത്താവായി അല്ലെങ്കിൽ ഭാര്യയായി എനിക്ക് നൽകണേ, ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ദുആയും കൂടി ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ വിവാഹ ആ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.